നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മാന്യതയും മര്യാദയും എന്താണെന്ന് കേരളത്തിലെ ചില മഞ്ഞ ഓൺലൈൻ മാധ്യമങ്ങളും ഒപ്പം കൊട്ടേഷൻ പ്രമുഖ മാപ്രകളും സൃഷ്ടിക്കുന്ന വാർത്തകൾക്കപ്പുറമുള്ള യാഥാർത്ഥ്യം എന്താണെന്ന് ദേ ഈ ചിത്രം സംസാരിക്കും. ഇന്നിപ്പോ മുഖ്യമന്ത്രി എറണാകുളത്തേക്കുള്ള വിമാനയാത്രക്കിടെ കേരളത്തിന്റെ അതുല്യ നടനായിട്ടുള്ള ജഗതി ശ്രീകുമാർ ആ വിമാനത്തിൽ ഉണ്ടെന്ന വിവരം അറിയുകയാണ്. അതിനെ തുടർന്ന് അദ്ദേഹം ജഗതി ശ്രീകുമാർ ഇരിക്കുന്ന സീറ്റിനടുത്തേക്ക് ചെന്ന് അദ്ദേഹത്തിന്റെ ആരോഗ്യത്തെ സംബന്ധിച്ചും അദ്ദേഹത്തിന്റെ സുഖവിവരങ്ങളെക്കുറിച്ചും അന്വേഷിക്കുന്നതിന്റെ ദൃശ്യമാണ്. കേരളത്തിലെ ഏതെങ്കിലും ഒരു മാധ്യമങ്ങൾ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്ത് നിങ്ങൾ കണ്ടു? അതെങ്ങനെ റിപ്പോർട്ട് ചെയ്യും? മറ്റൊരാളെ കുറിച്ച് ഇല്ലാത്തതൊക്കെ സൃഷ്ടിച്ചു വെച്ചിരിക്കുന്ന ചില സംഘപരിവാർ ബുദ്ധി, ചില മൗദൂദി ബുദ്ധികളല്ലേ? ആ ബുദ്ധികളിലൂടെ ജനങ്ങൾക്കിടയിലേക്ക് ഇല്ലാത്തതൊരു വ്യക്തിയെ പറ്റി അവർ സൃഷ്ടിച്ചു കൊടുത്തിരിക്കുകയാണ്. അതിനുശേഷം ആ വ്യക്തി അവർ സൃഷ്ടിച്ചിരിക്കുന്ന പല വ്യാജ കഥകൾക്കപ്പുറമുള്ള യഥാർത്ഥ മനുഷ്യനെന്താണെന്ന് ഈ നാട്ടിലെ ജനങ്ങൾ അറിയാനേ പാടില്ല. ആ ഒരൊറ്റ നിലപാടിന്റെ അടിസ്ഥാനത്തിലാണ് ഇത് വാർത്തയാകാതെ പോകുന്നത്. ഇതിനെ സംബന്ധിച്ച് മുഖ്യമന്ത്രി തന്നെ അദ്ദേഹത്തിന്റെ ഒഫീഷ്യൽ ഫേസ്ബുക്ക് പേജിൽ ചിത്രം പങ്കുവെച്ചുകൊണ്ട് ജഗതിയെ കണ്ട കാര്യം അറിയിച്ചിട്ടുണ്ട്. പക്ഷേ അതെന്തുകൊണ്ട് വാർത്തയാകുന്നില്ലെന്ന് പറഞ്ഞാൽ, രാവിലെയും വൈകുന്നേരവും എല്ലാം പ്രതിപക്ഷ നേതാവ് നേരെ ടോയ്ലറ്റിൽ പോയാൽ പോലും വാർത്ത കൊടുക്കുന്നവർ മുഖ്യമന്ത്രി ജഗതി ശ്രീകുമാറിനെ കണ്ടു എന്നും വിമാനത്തിനിടയിൽ വളരെ ആകസ്മികമായി കണ്ട ആ ഒരു കൂടിക്കാഴ്ച നല്ലൊരു ചിത്രം പുറത്തു വന്നിട്ട് അത് പുറത്ത് കാണിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് രാഷ്ട്രീയ പക്ഷപാതിത്വം ഇവർ കാണിക്കുന്നു എന്ന് ബോധ്യപ്പെടുന്നത്? പിന്നെ ജഗതിയെ കാണുമ്പോൾ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ജഗതി ശ്രീകുമാറിന്റെ മകളെ വിവാഹം കഴിച്ചിരിക്കുന്നതാണ് PC ജോർജിന്റെ മകൻ ഷോൺ ജോർജ്. കഴിഞ്ഞ കുറച്ചു കാലമായിട്ട് ഇതേ ഷോൺ ജോർജാണ് മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെതിരെ നിരന്തരം വ്യാജ കേസുകൾ കൊടുത്ത് വേട്ടയാടുന്നത്. വേണമെങ്കിൽ അങ്ങനെ ഒരു അസ്വാരസ്യം ജഗതിയോട് കാണിക്കാം. കാണിച്ചോ? ഇല്ല. ജഗതിയുടെ മകളും ആവർത്തിച്ച് പലപ്പോഴും മുഖ്യമന്ത്രിയെ വിമർശിച്ച സാഹചര്യവും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. PC ജോർജിന് വേണ്ടി മുഖ്യമന്ത്രിയെ ആക്ഷേപിച്ചതും നമ്മൾ കേട്ടിട്ടുള്ളതാണ്. അങ്ങനെയുള്ള ആക്ഷേപങ്ങൾ ചൊരിഞ്ഞ ഒരു മകളുള്ള വ്യക്തിയെ അദ്ദേഹം ഒരു വിമാനത്തിലുണ്ട് എന്നറിഞ്ഞപ്പോൾ ഇഗ്നോർ ചെയ്തുകൂടായിരുന്നു? അല്ല, ഈ നാടിന്റെ പൊതു സ്വത്താണ് ജഗതി. ആ നടൻ ഈ നാടിന്റെ സാംസ്കാരിക മേഖലയ്ക്ക് പലതും സംഭാവന ചെയ്തിട്ടുള്ള ഒരു അതുല്യ പ്രതിഭയാണ്. അത് തിരിച്ചറിഞ്ഞിട്ട് ആ വ്യക്തിക്ക് ഏറ്റവും അർഹിച്ച ആദരമല്ലേ ഒരു മുഖ്യമന്ത്രി അദ്ദേഹത്തിന്റെ അടുത്തേക്ക് ചെന്ന് ശാരീരികമായിട്ട് ഒരുപാട് പ്രയാസങ്ങൾ നേരിടുകയാണ്. അപകടത്തെ തുടർന്ന് അദ്ദേഹത്തിന്റെ ജീവിതത്തെ തന്നെ സാരമായി ബാധിച്ചു. സംസാരശേഷി, ചലനശേഷി ഇതെല്ലാം ബാധിച്ച വ്യക്തിയെ ഒരു വിമാനത്തിലുണ്ട് എന്നറിയുമ്പോൾ മുഖ്യമന്ത്രി അങ്ങോട്ട് പോയി കണ്ടിട്ടുണ്ടെങ്കിൽ മാധ്യമങ്ങൾ സൃഷ്ടിച്ച വാർത്തകൾക്കപ്പുറം പിണറായി എന്ന മനുഷ്യൻ വളരെ കൃത്യമായി അവിടെ പ്രതിഫലിക്കുന്നില്ലേ? അദ്ദേഹത്തിന്റെ തോളിൽ കൈയിട്ട് നിന്ന് പ്രായാധിക്യത്തിന്റെ ശാരീരിക പ്രശ്നമുള്ള പിണറായി കുനിഞ്ഞു നിന്ന് തന്നെ അദ്ദേഹത്തോട് കാര്യങ്ങൾ ചോദിക്കുന്ന കണ്ടില്ലേ?
കുനിയേണ്ടവരോട് കുനിയും, ചിരിക്കേണ്ടവരോട് ചിരിക്കും, സംസാരിക്കേണ്ടവരോട് സംസാരിക്കും. അല്ലാതെ എല്ലാവരിടത്തും ക്യാമറയ്ക്ക് വേണ്ടി ഇളിച്ചോണ്ട് നിൽക്കുന്ന അഭിനയിക്കുന്ന ഒരു വ്യക്തിയല്ല. ആ ക്യാമറകൾക്കപ്പുറത്തേക്ക് യഥാർത്ഥ ഒരു മനുഷ്യൻ എന്താണെന്ന് പിണറായി വിജയന്റെ ഈ ദൃശ്യം മാത്രം തെളിയിക്കുന്നുണ്ട്. ആ ദൃശ്യം എന്തുകൊണ്ടോ നമ്മുടെ മാധ്യമങ്ങളിൽ വാർത്തയല്ലാതായി പോകുന്നു. നമ്മുടെ ഓൺലൈൻ മഞ്ഞ മാധ്യമങ്ങൾ പലതും ആ ദൃശ്യം കണ്ടിട്ടേയില്ല. കാര്യം വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന ഒരാളുടെ മരുമകൻ അവിടെയുമുണ്ട്, ഷോൺ ജോർജ് എന്ന് പറയും. ആ വ്യക്തിയൊക്കെ മുൻനിർത്തിക്കൊണ്ടും സ്വന്തം കുടുംബത്തെ ഇല്ലാത്ത കഥകൾ ഉണ്ടാക്കി ആക്ഷേപിക്കുന്ന വ്യക്തിയുടെ മകൾ അവിടെ ഉണ്ട്. എന്നിട്ടും അതൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് വ്യക്തിയോട് അദ്ദേഹം പ്രകടിപ്പിക്കുന്ന ആദരവ്, അതിൽ രാഷ്ട്രീയമില്ല എന്നതിന്റെ തെളിവ് കൂടിയാണ് ആ ഒരൊറ്റ ദൃശ്യത്തിലൂടെ പുറത്തു വരുന്നത്. വേണമെങ്കിൽ ആ വിമാനത്തിൽ ഉണ്ട് എന്നറിയുമ്പോൾ ഇറങ്ങിപ്പോകുന്ന സന്ദർഭത്തിൽ ഒന്ന് കൈ കാണിച്ചിട്ട് പോയാൽ മതി. അതല്ല മര്യാദ. അങ്ങോട്ട് പോയി കാണേണ്ട വ്യക്തി തന്നെയാണ്. അങ്ങനെ കണ്ടു, അദ്ദേഹത്തിന്റെ ആരോഗ്യ വിവരങ്ങളെ കുറിച്ച് അന്വേഷിച്ചു, ചോദിച്ചു മനസ്സിലാക്കിയതിനു ശേഷം തിരിച്ചു പോകുന്നുണ്ടെങ്കിൽ ആ മാന്യതയുടെ പേരാണ് പിണറായി. അത് ചിലപ്പോൾ കേരളത്തിലെ മാധ്യമങ്ങൾ നിങ്ങളോട് പറയില്ലായിരിക്കും. പക്ഷെ നിങ്ങൾ എത്ര ഒളിപ്പിക്കാൻ ശ്രമിച്ചാലും ചില യാഥാർത്ഥ്യങ്ങൾ ഇതുപോലുള്ള ദൃശ്യങ്ങളിലൂടെ ഈ നാടിന്റെ മനുഷ്യരുടെ മുന്നിലേക്ക് എത്തുമെന്നുള്ളതാണ് യാഥാർത്ഥ്യം.